Anjuthengu മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞു. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വന്ന വള്ളമാണ് രാവിലെ 10:50 അപകടത്തിൽപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന രണ്ട് തൊഴിലാളികൾ രക്ഷപ്പെട്ടു.
ഇന്ന് രാവിലെ 10:30ഓടെയാണ് മുതലപ്പൊഴിയിൽ വീണ്ടും വള്ളം മറിഞ്ഞ് അപകടമുണ്ടായത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരവേ വള്ളം തിരയിൽപ്പെട്ട് മറിയുകയായിരുന്നു. പെരുമാതുറ സ്വദേശി സലീമിന്റെ ഫിർദൌസ് എന്ന വള്ളമാണ് അപകടത്തിൽപ്പെട്ടത്. വള്ളത്തിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളായ നബീൽ, സജിൻ എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. 5 ലക്ഷം രൂപയ്ക്കടുത്ത് നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഈ ആഴ്ച മാത്രം ഇത് മൂന്നാമത്തെ അപകടമാണ് മുതലപ്പൊഴിയിൽ ഉണ്ടായിരിക്കുന്നത്. 2 ദിവസം മുമ്പ് 2 വള്ളങ്ങൾ മറിഞ്ഞിരുന്നു. 30 മത്സ്യത്തൊഴിലാളികൾ നീന്തിയാണ് രക്ഷപ്പെട്ടത്. ഇതിലും ലക്ഷങ്ങളുടെ നഷ്ടം സംഭവിച്ചിരുന്നു. ഈ വർഷം ഇതുവരെ മാത്രം 12 അപകടങ്ങൾ മുതലപ്പൊഴിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായിട്ടും ഇതിന് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കാത്തതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ. ജനം, തിരുവനന്തപുരം.